യുഡിഎഫ് കല്യാശ്ശേരി മണ്ഡലം ചെയർമാനായ എൻ.ജി. സുനിൽ പ്രകാശിനെ യുഡിഎഫ് ചെയർമാൻ സ്ഥാനത്ത് നിന്നും പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പഴയങ്ങാടിയിൽ വ്യാപകമായ പോസ്റ്ററുകൾ. സേവ് യുഡിഎഫിന്റെ പേരിലാണ് പോസ്റ്ററുകൾ രൂപപ്പെട്ടത്. വെള്ളിയാഴ്ചയാണ് പഴയങ്ങാടിയിൽ വ്യാപകമായ രീതിയിൽ യുഡിഎഫ് ചെയർമാനെതിരെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ജനറൽ മാനേജർ പദവി ദുരുപയോഗം ചെയ്ത് പഴയങ്ങാടി അർബൻ ബാങ്കിൽ നിന്നും ബിനാമി ഇടപാടിലൂടെ കോടികളുടെ വെട്ടിപ്പ് നടത്തിയെന്നും അതുകൊണ്ട് തന്നെ യുഡിഎഫ് ചെയർമാൻ സ്ഥാനത്ത് നിന്നും പുറത്താക്കണമെന്നും സുനിൽ പ്രകാശിനെതിരെ ജീവനക്കാരും ഭരണസമിതിയും ജില്ലാ നേതൃത്വത്തിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. അതേസമയം, ആരോപണം ശരിയാണ് എന്ന് തെളിയിച്ചുകൊണ്ട് നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ നേതൃത്വത്തിന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും നിലവിലെ ഭരണസമിതിയും നൽകിയ കത്തും പുറത്തുവന്നു. പല ലോണുകൾ അനുവദിച്ചതിലും വ്യാപകമായ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നും ബാങ്കിന്റെ പണം വകമാറ്റി ചെലവഴിച്ചിട്ടുണ്ട് എന്നും യുഡിഎഫിന്റെ ജില്ലാ നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ പറയുന്നു.
വെള്ളിയാഴ്ച രാവിലെയോടെയാണ് പഴയങ്ങാടി ബസ് സ്റ്റാൻഡിന് സമീപമുള്ള വാട്ടർ ടാങ്കിൽ സേവ് യുഡിഎഫിന്റെ പേരിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. യുഡിഎഫ് ചെയർമാൻ സുനിൽ പ്രകാശിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ബാങ്കിൽ നടന്ന അഴിമതികൾ അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പോസ്റ്ററുകളാണ് വ്യാപകമായി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. വർത്തമാനം ന്യൂസിന് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും രാജേഷ് എരിപുരം.